aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Super absorbent. Poppy's diapers.
പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂരിൽ സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളുടെ മറവിൽ നടത്തിയ ചിട്ടി നിക്ഷേപ തട്ടിപ്പിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. നിലമ്പൂർ ധനക്ഷേമനിധി ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിന്റെയും കാരാട് കുറീസ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിന്റെയും എം ഡിയായ എ ആർ സന്തോഷ്, ഡയറക്ടർ പി മുബഷീർ എന്നിവരുടെ എടക്കരയിലെ വീടുകളിൽ പോലീസ് നടത്തിയ റെയ്ഡിന് ശേഷം നിലമ്പൂരിലെ ധനക്ഷേമനിധി ഓഫീസിലും റെയ്ഡ് നടത്തി. അൻപതിനായിരം രൂപയും ലെഡ്ജറും മറ്റ് രേഖകളും ഈ ഓഫീസിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. ഉടമകളുടെ വീടുകളിൽ നടത്തിയ റെയ്ഡിൽ നിരവധി രേഖകളും സീലുകളും കണ്ടെടുത്തു. അറുന്നൂറിലേറെ പരാതികൾ ലഭിച്ച കേസിൽ നിലമ്പൂർ പോലീസ് സന്തോഷ്, മുബഷിർ എന്നിവർക്കെതിരെ ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചിട്ടുണ്ട്. പരാതികളിൽ ആദ്യം കേസെടുക്കാൻ അല്പം കാലതാമസം വരുത്തിയെങ്കിലും പോലീസ് പിന്നീട് നടപടികൾ ഊർജിതമാക്കിയിട്ടുണ്ട്. നിലമ്പൂരിൽ ഉൾപ്പെടെ നടന്ന വൻ നിക്ഷേപ തട്ടിപ്പ് അന്വേഷണം ശക്തമാക്കാനൊരുങ്ങുകയാണ് പോലീസ്. നിലമ്പൂർ ധനക്ഷേമനിധി, കാരാട്ട് കുറീസ് എന്നിവിടങ്ങളിൽ ഇരുപത് കോടിയോളം രൂപയുടെ നിക്ഷേപ തട്ടിപ്പാണ് നടന്നത്. നാളെ ജീവനക്കാർ സമരത്തിലേക്ക് നീങ്ങുകയാണ്. നിക്ഷേപകരെയും ഒപ്പം ചേർത്തുള്ള ശക്തമായ സമരത്തിനാണ് കോഴിക്കോട്, വയനാട്, പാലക്കാട് ജില്ലകളിലെയും നിലമ്പൂർ ബ്രാഞ്ചുകളിലെയുമായ നൂറ്റി എഴുപത്തിരണ്ട് ജീവനക്കാർ ഒരുങ്ങുന്നത്. ബുധനാഴ്ച ഫോർമാൻ ശ്രീജിത്തിന്റെ വീട്ടിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തും. നിലമ്പൂരിൽ ജീവനക്കാർ സമരത്തിനൊരുങ്ങുന്നതിനിടയിൽ കോഴിക്കോട് ജില്ലയിലെ മുക്കത്തുണ്ടായിരുന്ന ഓഫീസിലും പോലീസ് റെയ്ഡ് നടത്തി. ജീവനക്കാരെ വിളിച്ചു വരുത്തിയ ശേഷമാണ് ഓഫീസ് തുറന്ന് പരിശോധന നടത്തിയത്. എണ്ണൂറിലേറെ നിക്ഷേപകരാണ് പണം നഷ്ടമായെന്ന് കാണിച്ച് മുക്കം പോലീസിൽ പരാതി നൽകിയിട്ടുള്ളത്. സന്തോഷും മുബഷിറും മുങ്ങിയെങ്കിലും ഫോർമാൻമാരായ ശ്രീജിത്തും അനീഷും നാട്ടിലുണ്ട്. പോലീസ് അന്വേഷണം ഊർജിതമാകുമ്പോഴും മുങ്ങിയ സന്തോഷ്, മുബഷിർ എന്നിവർക്ക് മുങ്ങാൻ അവസരം ഒരുക്കിയവർ ഇപ്പോഴും നാട്ടിൽ വിലസുകയാണെന്ന് പരാതിക്കാർ പറയുന്നു. മുബഷീറിന്റെ ബന്ധുവായ ഒരു നേതാവാണ് തന്റെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് സന്തോഷിനും മുബഷീറിനും ഒളിവിൽ പോകാൻ അവസരം ഒരുക്കിയതെന്നും നിക്ഷേപകരും ജീവനക്കാരും ആരോപിക്കുന്നുണ്ട്. നിക്ഷേപ തട്ടിപ്പിന് ഇരയായവരെ P V Anvar M L A സന്ദർശിക്കുകയും നിയമപരമായ എല്ലാ സഹായങ്ങളും ചെയ്യുമെന്നും ഒപ്പമുണ്ടാകുമെന്നും ഉറപ്പു നൽകിയതിന് പിന്നാലെയാണ് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയത്. പല തട്ടിപ്പ് കേസുകളിലും പോലീസ് ഉദ്യോഗസ്ഥർ പിന്നീട് പ്രതി ചേർക്കപ്പെട്ടിട്ടുണ്ടെന്നും അന്ന് എം എൽ എ ആരോപിച്ചിരുന്നു. ഫോർമാൻമാരെ ഉൾപ്പെടെ പോലീസ് വിളിച്ചുവരുത്തി അന്വേഷണം ശക്തമാക്കുമെന്ന പ്രതീക്ഷയിലാണ് നിക്ഷേപ തട്ടിപ്പിന് ഇരയായവരും ജീവനക്കാരുമുള്ളത്.
A plus vision, Nilambur.
Eranad hospital and research centre പത്താം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച level three N I C U, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. ഏറനാട് hospital and research centre, main road, Edakkara.